ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർപ്പൂവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചെമ്പനീർപ്പൂവിൽ വരാനിരിക്കുന്ന ഒരു ഭാഗത്തിന്റെ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ നവീനുമായിട്ട് നമ്മുടെ ശ്രുതി കണ്ടുമുട്ടുകയും നവീൻ ശ്രുതിയോട്ടൊരു വലിയൊരു കള്ളം പറയുകയും ചെയ്യുന്നുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ ശ്രുതിക്കായി കത്ത് കൊണ്ടേ കൊടുക്കുന്ന ആളെക്കുറിച്ച് ശ്രുതി ചോദിക്കുന്ന സമയത്ത് നമ്മുടെ സച്ചിയാണെന്നൊരു തോന്നൽ ശ്രുതിക്ക് ഉണ്ടാവുകയും ശ്രുതി വേഗം തന്നെ സച്ചിയുടെ ഫോട്ടോ നവീനെ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ നവീന് സച്ചിയെ ഓർമ്മ കേട്ടോ. കാരണം പല സ്ഥലങ്ങളിൽ വെച്ച് തന്നെ തല്ലുകയും മാത്രമല്ല തന്നെ പോലീസിനെ പിടിച്ച് ഏൽപ്പിച്ചതുമെല്ലാം തന്നെ സച്ചിയാണ്. അതുകൊണ്ട് തന്നെ സച്ചിക്ക് വേണ്ടിയിട്ട് നല്ലൊരു തിരിച്ചടി നൽകാൻ പറ്റിയ അവസരമായതുകൊണ്ട് തന്നെ നവീൻ വേഗം തന്നെ ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങളുടെ ആരാണെന്ന് ചോദിക്കുന്ന സമയത്ത് ഇത് എന്റെ അനിയനാണെന്ന് ശ്രുതി മറുപടി പറയുന്നുണ്ട്. എന്നാൽ മറ്റാരുമല്ല, ഇവൻ തന്നെയാണ് നിനക്ക് വേണ്ടി കത്തയക്കുന്നതെന്നൊക്കെ നവീൻ പറയുന്ന സമയത്ത് ശ്രുതി അതെല്ലാം തന്നെ വിശ്വസിക്കുക കേട്ടോ. വേഗം തന്നെ വളരെ ദേഷ്യത്തോട് കൂടി തന്നെയാണ് ശ്രുതി വീട്ടിലേക്ക് ചെല്ലുന്നത്. വീട്ടിലേക്ക് ചെന്നതിന് ശേഷം ചന്ദ്രയോടും എല്ലാവരോടായിട്ട് ഈ ഒരു കാര്യം പറയുമ്പോഴത്തേക്കും ചന്ദ്ര അടക്കം എല്ലാവരും ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. മാത്രമല്ല ചന്ദ്ര രേവതീനെയും സച്ചിനെ കുറ്റപ്പെടുത്തുന്ന രീതിക്ക് സംസാരിക്കുക മാത്രമല്ല രേവതിയോട് സച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ വരെ പറയുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്തെല്ലാം തന്നെ നല്ല തക്ക മറുപടി രേവതി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം സച്ചി വരുമ്പോൾ തന്നെ രേവതി ഇങ്ങനെ ഒരു കാര്യം വീട്ടിലുണ്ട്, നിങ്ങളുടെ ഏട്ടൻ നിങ്ങളെ കുറ്റപ്പെടുത്തിയാണ് സംസാരിക്കുന്നതൊക്കെ പറയുമ്പോഴത്തേക്കും സച്ചിക്ക് ദേഷ്യം അടക്കാനാവാതെ തന്നെ നേരെ സുധിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ സുധി ആവട്ടെ തന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ബോഡി ഗാർഡിനൊക്കെ വെച്ചാണ് ഇരിക്കുന്നത്. സുധീനെ കൈകാര്യം ചെയ്യുമ്പോൾ തന്നെ സുധി പറയുന്നുണ്ട്, ദേ നിന്നെ എന്തിനു വേണ്ടിയിട്ട് ജോലിക്ക് വെച്ച് നിനക്ക് 20 മുട്ടയും പാലും ഒക്കെ മേടിച്ചിരുന്നത് എന്റെ ശരീരം പ്രൊട്ടക്ട് ചെയ്യാനല്ലാതെ ഇങ്ങനെ വെറുതെ കോലുപോലെ നിൽക്കാനല്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ബോസ് കുടുംബകാര്യത്തിൽ ഞാൻ ഇടപെടാറില്ല എന്ന് പൈലി പറയുന്നുണ്ട്. ഇത് കുടുംബകാര്യമാണെങ്കിലും ഞാൻ നിന്നോട് ഇടപെടാൻ പറയുകയാണ്, എന്റെ ദേഹത്ത് ആരും കൈവയ്ക്കാൻ സമ്മതിക്കരുതെന്ന് പറയട്ടെ. അങ്ങനെ പൈലി മുൻനിർത്തിക്കൊണ്ട് തന്നെ ശ്രുതി പകരം വീട്ടാൻ തുടങ്ങുന്നുണ്ടെങ്കിലും നമ്മുടെ സച്ചിയുടെ അടി കൊണ്ട് പൈലി വട്ടം കറങ്ങി വീഴുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെ പോകുന്ന സമയത്താണ് നമ്മുടെ സച്ചി പറയുന്നത്, എന്തായാലും എന്നെ കുറ്റപ്പെടുത്തി സംസാരിച്ചത് ഇത് ആരാ ചെയ്തതെന്ന് തീർച്ചയായിട്ടും ഞാൻ കണ്ടുപിടിക്കുമെന്നൊക്കെ പറയുമ്പോൾ ശ്രുതി ആകെ പരിഭ്രമിക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്തും ചന്ദ്രയും ശ്രുതിയും കുറ്റപ്പെടുത്തുന്നത് നമ്മുടെ സച്ചിയെ തന്നെയാണ് കേട്ടോ. അങ്ങനെ അപ്പൊ സച്ചി ചെയ്യാത്ത കുറ്റത്തിന് തന്റെ തലയിൽ വീണിരിക്കുന്ന ഈ പഴി അതെങ്ങനെയെങ്കിലും ക്ലിയർ ആക്കണമെന്ന് കരുതിക്കൊണ്ട് തന്നെ രാവിലെ തന്നെ അമ്പലത്തിലേക്കായിട്ട് ചെല്ലുകയാണ്. ഈ നവീനെ കണ്ടു എന്ന് പറഞ്ഞ അമ്പലത്തിലേക്കായിട്ട് ചെല്ലുകയാണ്. അമ്പലത്തിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടുത്തെ ആ ക്ഷേത്ര കമ്മിറ്റി ആൾക്കാർക്കൊക്കെ നമ്മുടെ സച്ചിന് നല്ല പരിചയമുണ്ട്. അവരോടായിട്ട് സച്ചി ചോദിക്കണം, രാവിലെ ഇവിടെ ഒരു സന്യാസി ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുന്ന സമയത്ത് അവനൊരു കള്ള സന്യാസിയായിരുന്നു, അവൻ പലരിൽ നിന്ന് പണം തട്ടിയെടുക്കാൻ മാത്രമല്ല അവൻ കാപട്യം പറഞ്ഞു നടക്കുകയുമായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും സച്ചിക്ക് ഏകദേശം കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. വേഗം തന്നെ കമ്മിറ്റിക്കാരിൽ ഒരാൾ പറയുന്നുണ്ട്, അവനെ തല്ലുന്ന വീഡിയോ ഞാൻ പിടിച്ചിരുന്നു, സച്ചിക്ക് അയാളെ കാണണമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു വീഡിയോ കാണിച്ചു കൊടുക്കാണ്ട് ഇത് കാണുമ്പോൾ തന്നെ ഇവനൊരു ഫ്രോഡാണെന്നും ഇവൻ ഇതേ രീതിയിലാണ് ജീവിക്കുന്നതെന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ സച്ചിക്ക് മനസ്സിലാവുകയാണ്. വേഗം തന്നെ സച്ചി തിരികെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് രേവതിയോടായിട്ട് ഫോണിൽ വിളിച്ചൊരു കാര്യം പറയുകയും ചെയ്യുന്നു കേട്ടോ. പിന്നീട് വീട്ടിൽ വന്നതിന് ശേഷം ശ്രുതിയോടും എല്ലാവരോടും തന്നെ ഈ ഒരു കാര്യം സച്ചി പറയുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ഞെട്ടിത്തെറിച്ച് പേടിയോടുകൂടി തന്നെ നിൽക്കുകയാണ് നമ്മുടെ ശ്രുതി. അപ്പം ഇങ്ങനെ ഒരു ഭാഗം നമുക്ക് വരാനിരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കൂടെ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.